മേത്തല സ്നേഹാലയ കുടുംബക്ഷേമ സമിതി ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷ പരിപാടികൾ നടത്തി.
മേത്തല സ്നേഹാലയ കുടുംബക്ഷേമ സമിതിയുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷ പരിപാടികൾ നടന്നു. രാവിലെ സ്നേഹാലയ നഗറിൽ നടന്ന പരിപാടി ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി ബി എസ് വിശ്വംഭരൻ പതാക ഉയർത്തി. തുടർന്ന് അഞ്ചപ്പാലം സഗീഷ് പി ജിയുടെ ചെണ്ടമേളവും വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ വിവിധ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. വൈകിട്ട് സാംസ്കാരിക സമ്മേളനവും നടന്നു. രക്ഷാധികാരി B S Viswambharan, chairman V K Venu, convener A N Lalan, ഖജാൻജി T K Sivadasan എന്നിവർ നേതൃത്വം നൽകി.
തീയതിയാണ് ഈ സ്നേഹാലയ കുടുംബക്ഷേമ സമിതി രൂപം കൊള്ളുന്നത്. അതിനുശേഷം പത്താമത് വാർഷികം വർഷമെത്തിയപ്പോൾ പത്താമത് വാർഷികം നടത്തിയിരുന്നു. തുടർന്ന് ഇരുപതാമത് വർഷമെത്തിയപ്പോൾ ഇരുപതാമത് വാർഷികം നടത്തിയിരുന്നു. അത് തുടർന്ന് ഇപ്പോൾ ഇരുപത്തഞ്ചാമത് വാർഷികം ഞങ്ങൾ കൊണ്ടാടുകയാണ്. അത് വിപുലമായി കൊണ്ടാടുന്ന ഈ വേളയിൽ തൊട്ടടുത്തുള്ള കുടുംബവാസികളെയും അയൽക്കാരെയും നാട്ടുകാരെയും രാഷ്ട്രീയ പ്രമുഖ ആ, വിശിഷ്ടാതിഥികളെയും ഏഹ്, ഞങ്ങൾ ക്ഷണിക്കുന്നതോടൊപ്പം ഞങ്ങളെ ഏഹ്, സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിന് ഉദ്ദേശിച്ചിട്ടുള്ള ഫ- ഫണ്ട് ഈ പാവങ്ങളായിട്ടുള്ള ഏഹ്, രോ- രോഗികൾക്കും ഈ സ് അല്ല വിദ്യാർത്ഥികൾക്കും ഞങ്ങൾ ഇന്ന് വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ഏഹ്, വിതരണം ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഏഹ്, അഹോരാത്രം ഞങ്ങളുടെ കുടുംബ മെമ്പർമാർ ഏഹ്, നല്ലോണം അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഫണ്ട് ഞങ്ങൾ ഇതിലേക്കായി.